അപ്പോൾ ഇന്നത്തെ തട്ട് വ്യാഴാഴ്ച ദിവസമാണ്. നമ്മളെ മലപ്പുറം പാലക്കാട് ബോർഡർ കേട്ടോ, കരിങ്കലത്താണിയാണ്. അപ്പോൾ നമ്മുടെ ചാനലിന്റെ പേര് KTNI എന്നാണ്. കരിങ്കൽത്താണി എന്നുള്ളതിന്റെ ഷോർട്ട് നെയിമാണ് നമ്മൾ KTNI എന്ന് ഉപയോഗിക്കുന്നത്. നല്ല റോഹ് വാള. ബംഗാളികളും ആസാമികളൊക്കെയാണ് സാധാരണ ഇത് കൊണ്ടുപോവുക. പക്ഷെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇപ്പോൾ നമ്മുടെ മലയാളികൾ തന്നെയാണ്. ഇത് നല്ല ശീലാവുണ്ട്, തിണ്ട, കേദറ, നല്ല ഓല പീസ് ഉണ്ട്, മന്നവറ്റ, ആവോലി, പിന്നെ സാധാ വറ്റുണ്ട്, വരയൻ കേദറ, വലിയ തളയന്, പിന്നെ നല്ല വെള്ള സൂതാന്, കണയന്, ഷാഫി ഷാഫി വരയനും ഉണ്ട്, പുള്ളിയുണ്ട്, അടവുണ്ട്, നല്ല വളർത്തിയ മീനുണ്ട്, വെള്ള, നല്ല നാടൻ അയിലുണ്ട്, ഒറ്റ പീസ്, വറ്റര പുളി, നാടൻ മത്തി, അതേമാതിരി നല്ല ചെറുമാന്തളുണ്ട്. അതേമാതിരി നല്ല വലിയ കാട്ടയിലുണ്ട്, വലിയ അയില.